ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. 369 എന്ന് പറയുന്ന ഒരു വണ്ടിക്കകത്ത് കൈവച്ചിട്ടുള്ള ഏത് പൊന്നുമോനാണെങ്കിലും അതിനുത്തരം പറയുക തന്നെ ചെയ്യണം. ഈ 369 വണ്ടി ആരുടെയെന്നറിയാം? മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടന്റെ വണ്ടി. നമ്മുടെ ദുൽഖർ സൽമാന്റെ രണ്ട് വണ്ടികൾ പിടിച്ചെടുത്തുകൊണ്ട് പോയി. ഈ ദുൽഖർ സൽമാന്റെ വാപ്പാന്റെ പേരെന്താണെന്നറിയാം? ആൺകുട്ടിയായിട്ടുള്ള മുഹമ്മദ് കുട്ടി എന്ന mammootty എന്നാണ് അയാളുടെ പേര്. അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ കയറി രണ്ട് വണ്ടി ഈ ക്രിസംഗിയായിട്ടുള്ള കസ്റ്റംസ് ഓഫീസർ ഇവിടുത്തെ സംഘപരിവാറിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആ വാഹനം അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ മോനെ കൊണ്ടുപോയതുപോലെ ഒരു പോറൽ പോലും ഇല്ലാതെ ആ വാഹനം തിരിച്ച് ആ ഗ്യാരേജിൽ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിനക്കൊക്കെ തന്നെയാണ്. എന്തായാലും സെർച്ചെല്ലാം കഴിഞ്ഞിട്ട് പത്രസമ്മേളനം നടത്താൻ വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് ഒരു ഉന്നതന്റെ ഫോൺ വന്നിരുന്നു. ആ ഫോൺ വന്നപ്പോഴത്തേക്ക് ഇവന്റെ മുഖം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഉത്തരം പറയാൻ പറ്റാതെ വിഴുങ്ങിയിട്ട് പത്രസമ്മേളനവും നിർത്തിയിട്ട് കണ്ടം വഴി ഓടിയായിരുന്നു. ഇന്ത്യയിലേക്ക് 200ഓളം വാഹനങ്ങളാണ് ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ അതിർത്തിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ വല്ല കപ്പലിൻ്റെയും തിന്നോണ്ടിരിക്കുകയായിരുന്നു ഈ വാഹനമൊക്കെ വരുമ്പോൾ. കാരണം ഇത് വല്ല കളിപ്പാട്ടം വല്ലതാണോ മറ്റേ ബാഗിനകത്ത് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒളിച്ചു കൊണ്ടുവന്നിട്ട് കൊടുക്കാനായിട്ട്. മമ്മൂക്കാട മകനായിട്ടുള്ള dulquer salmaan ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ ഈ വാഹനം പിടിച്ച സമയത്ത് കുറച്ച് ആരോപണങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കള്ളക്കടത്ത്, ലഹരിക്കടത്ത്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഓപ്പറേഷൻ നുംകോറിൽ തന്നെ സംശയനിഴലിൽ നിർത്തി ഇത് കളങ്കമുണ്ടാക്കി. കസ്റ്റംസ് നടപടിക്കെതിരെ dulquer salmaan ഹൈക്കോടതിയിൽ പോകും. അതെവിടം വരെ പോവോ അങ്ങ് അറ്റം വരെ പോവും. മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടൻ 5 പതിറ്റാണ്ടായി സിനിമ, മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ നിറ സാന്നിധ്യമാണ്. അദ്ദേഹം ഇന്ന് വരെ സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ചിട്ടുള്ള ഒരു പരിപാടിക്കും പോയിട്ടില്ല. പക്ഷെ മലയാളത്തിലെ പല നടന്മാരും അത്തരത്തിലുള്ള നെറിവുകേട് കാണിച്ചിട്ട് ഇന്ന് അവരൊക്കെ ഞെളിഞ്ഞു നടക്കുന്നുണ്ട്. പലരും ഈ സംഘപരിവാറിന്റെ ഒത്താശയോടുകൂടി MP ആയും MLA ആയിട്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും കാണാതെയാണ് നമ്മുടെ മമ്മൂക്കാടെ ഗ്യാരേജിൽ കയറി നീ ചൊറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് അത് തിരിച്ചതിന് ഉത്തരം പറയിച്ചിട്ടേ മാറത്തുള്ളൂ. പിന്നെ ഈ മമ്മൂക്ക എന്ന് പറയുന്ന നടനുണ്ടല്ലോ, അദ്ദേഹത്തിന് മറ്റൊരു മുഖവും കൂടെ ഉണ്ട് കേട്ടോ. അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു സാധനം കുറച്ച് നിയമമൊക്കെ പഠിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ കൂടെയാണ്. അതുകൊണ്ട് പുള്ളിക്കാരനറിയാം അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കൊണ്ടുപോയവന്മാരെ കൊണ്ട് തന്നെ തിരിച്ച് ഈ സാധനം ആ ഗ്യാരേജിൽ ഒരു പോറല് പോലും ഇല്ലാതെ അങ്ങേര് എത്തിച്ചിരിക്കും. സിനിമയിൽ മാത്രമല്ല മാസ് കാണിക്കുന്നത്, ജീവിതത്തിലും അത്യാവശ്യം മാസൊക്കെ കാണിച്ച് മുന്നോട്ട് പോകുന്ന ആള് തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ സുനിത ദേവദാസിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കിടുക്കാച്ചി മറുപടി എന്ന് പറഞ്ഞാൽ പോരാ, അടിച്ച് ഇവന്റെയൊക്കെ അണ്ണാക്കി കയറ്റി കൊടുത്തിട്ട് ഇവന്റെയൊക്കെ ആസനത്തിൽ കൂടെ കീഴ്വായി പോകുന്ന രീതിയിലാണ് സുനിത ദേവദാസ് മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ സുനിതയ്ക്ക് കൊടുക്കുക. വീഡിയോ.
ഹലോ
ഹലോ.
സാറേ, ഈ my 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 dear സാറേ, 369 ഗ്യാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ? 369 ഗ്യാരേജ് അത് നമ്മുടെ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ? എവിടെയൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ? അതൊക്കെ മൂപ്പരുടെ ഗ്യാരേജിൽ തന്നെ കാണും. സംശയമുണ്ടോ my dear സാറേ? സംശയമുണ്ടെങ്കിൽ ഒന്ന് മുട്ടി നോക്ക്.
എനിക്ക് ഏറ്റവും ക്രേസ് ഉള്ളത് കാറുകളോട്.
ഈ 369 എന്ന് പറഞ്ഞ നമ്പറിന് ഐഡന്റിറ്റിയാണ്.
ഇത്ര കാർ ക്രൈസ് ഉള്ള ഒരാളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് മമ്മൂക്കയുടെ ഡ്രൈവറാണ്.
സൈഡിലിരിക്കുക എന്നുള്ളത് മാത്രമാണ് മമ്മൂക്കയുടെ ഡ്രൈവറിന്റെ ജോലി.
ഹലോ, ഏതേലും വണ്ടിയിൽ ആ നമ്പർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഓരോ ദിവസമെങ്കിലും 369 ഗ്യാരേജിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ആ 369 നമ്പറിനെ കുറിച്ചും അതിന്റെ ഉടമയെ കുറിച്ചും my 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 dear സാറേ കുറെ പറയാനുണ്ട് കേട്ടോ. 19 വർഷമായിട്ടാ ഇക്ക വണ്ടിയുടെ വളയം പിടിച്ചു തുടങ്ങിയിട്ട്. ഇതിനിടയിൽ നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ പല വളയവും ഇക്ക പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരുത്തനും കയറി ആ ഗ്യാരേജിലെ ഒരു മൺതരി പോലും അനുവാദമില്ലാതെ എടുത്തോണ്ട് പോയിട്ടില്ല. നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കയറിയിട്ടുണ്ടേൽ, വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ, എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അത് മറുപടി പറയേണ്ടി വരും.
എനിക്കൊരു 100 കാർ വാങ്ങിച്ച കൊള്ളാറുണ്ട്. എൻ്റെ മോന് ഈ കാർ കളക്ഷൻ ഉണ്ട്.
My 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 dear സാറേ, പറഞ്ഞു വന്നത് dulquer salmaan കസ്റ്റംസ് പിടിച്ചെടുത്ത വണ്ടി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സാറ് പിടിച്ചോണ്ട് പോയൊരു വണ്ടിയുടെ നമ്പറും അതിലുണ്ട്, 369 തന്നെ. അത് അതിന്റെ മേൽ ഒരു തരി മണ്ണ് വീണിട്ടുണ്ടെങ്കിൽ സഹിക്കില്ല my dear സാറേ. മക്കളെ പോലെയാണ് വണ്ടിയും കൊണ്ട് നടക്കുന്നത്. അതേതെങ്കിലും കസ്റ്റംസ് കമ്മീഷണറുടെ ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കസ്റ്റംസിന്റെ മുറ്റത്ത് കിടന്ന് തുരുമ്പിച്ച് കളയാൻ പറ്റില്ല my dear സാറേ, തിരിച്ചു കൊടുത്തേ പറ്റൂ.
തന്റെ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ നടൻ dulquer salmaan ഹൈക്കോടതിയിൽ.
ഗുരുതരമായ ആരോപണങ്ങളാണ് കസ്റ്റംസിനെതിരെ ദുൽഖർ ഈ ഹർജിയിൽ പറയുന്നത്.
dulquer salmaan ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചു. തന്റെ വണ്ടി വാങ്ങിയത് നിയമപ്രകാരമാണെന്നും തനിക്ക് മുൻപുള്ള വണ്ടി ഉടമയ്ക്ക് പണം നൽകി എല്ലാ രേഖകളും തനിക്ക് കൈപ്പറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞു. കസ്റ്റംസുകാർ പിടിച്ചെടുത്ത വാഹനം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് ദുൽഖർ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. My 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 dear സാറേ, വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ രാജ്യദ്രോഹ കുറ്റങ്ങളെ കുറിച്ചാണല്ലേ? ആർമിയുടെയോ അമേരിക്കൻ എംബസിയുടെയോ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന്റെയോ ഒക്കെ വ്യാജ രേഖകൾ ഉണ്ടാക്കിയെന്നോ, പരിവാഹന വെബ്സൈറ്റ് എന്തോ ഹാക്ക് ചെയ്തു എന്നോ, സ്വർണോ മയക്കുമരുന്നോ എന്തോ കിണ്ണാകൃതിയൊക്കെ വണ്ടിയിൽ അതിർത്തി വഴി കടത്തിയെന്നോ, തീവ്രവാദ ബന്ധമെന്നോ ഈ വാർത്ത പൊടിപ്പും തൊങ്ങലും വെച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പറത്തി വിട്ടപ്പോ എന്താ സംഭവിച്ചതെന്ന് my dear സാറിന് അറിയാമോ? ആനുകാലിക ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയിൽ ഇത്തരം ഒരു വാർത്ത കിട്ടുമ്പോൾ അതെങ്ങനെയാണ് ഗോദി മീഡിയ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് സാറിന് വല്ല ബോധ്യവുമുണ്ടോ സാറേ? ചെക്കന്റെ പേര് dulquer salmaan, വാപ്പാന്റെ പേര് മുഹമ്മദ് കുട്ടി എന്ന mammootty. ആഘോഷിക്കുകയാണല്ലോ ആൾക്കാര്. മുസ്ലിം പേര്, തീവ്രവാദം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, അതിർത്തിയിലൂടെ എന്തോ കടത്തൽ. വല്ലതും അറിയുന്നുണ്ടോ ഈ my dear സാറന്മാരൊക്കെ ഇക്കാര്യം വല്ലതും?
ഇന്തോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന
ഇത് mammoottyയുടെ പഴയ വീട്ടിലെ ഗ്യാരേജിലെ പരിശോധനയുടെ ദൃശ്യങ്ങളാണോ?
ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു.
പനമ്പള്ളി നഗറിലുള്ള mammoottyയുടെ പഴയ വീടിനോട് ചേർന്നുള്ള.
ഹലോ, എന്നിട്ട് എന്താ my dear സാറേ ദുൽഖറിന് പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത പേപ്പറിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചില്ല എന്ന് മാത്രമാണല്ലോ കുറ്റം എഴുതിയിരിക്കുന്നത്. പിന്നെ എന്തിനാ മാധ്യമങ്ങൾക്ക് മുന്നിൽ തോന്നിയാസം പറഞ്ഞത്? കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാത്തതിന് വണ്ടി പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു? അത് കൂടിപ്പോയോ? നിങ്ങൾ ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെ ഇനി ഭാവിയിൽ ജയിക്കാൻ പോകുന്ന കുട്ടികൾ വരെ, അവർക്ക് വരെ നിങ്ങൾ ഉണ്ടാക്കി വെച്ച അപമാനവും ഡാമേജും കളങ്കവും എത്ര വലുതാണെന്നറിയോ? ഈ മനുഷ്യരുടെയൊക്കെ മാനത്തിനൊരു വിലയുമില്ലേ? dulquer salmaan എന്ന പേര്, mammootty എന്ന പേര്, അത് കിട്ടിയാൽ അതിൽ വരുന്ന കഥകളെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ? അവരുടെ പേര് സുനിത ദേവദാസ് എന്നോ ടിജോ തോമസ് എന്നോ ആയിരുന്നെങ്കിൽ ഇങ്ങനെയല്ല വാർത്തകൾ വരിക. കാരണം പൃഥ്വിരാജിന്റെ പേരിൽ അത്തരം വാർത്ത കാണുന്നില്ല. കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചില്ല എന്നുള്ള ഒറ്റ വാർത്ത മാത്രമായിരിക്കും വരിക. കണ്ണ് കാണുമെങ്കിൽ my dear sir ഒന്ന് പോയി നോക്കണം നോർത്ത് ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവിടെ ഒഴുകുന്ന വാർത്തകൾ കാണണമെങ്കിൽ എല്ലാ നിയമ നടപടികളും പൂർത്തിയാണ് വാഹനം സ്വന്തമാക്കിയെന്ന ദുൽഖർ പറയുന്നത്. എന്നാൽ രേഖകൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ കസ്റ്റംസ് ആണ് വാഹനം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി എന്നാണ് ദുൽഖർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ദുൽഖറിന്റെ കയ്യിലുള്ള പേപ്പറുകൾ പോലും നിങ്ങൾ പരിശോധിച്ചില്ലെന്ന്. അതെന്തിനാ സാറേ അത്രയ്ക്കും ധൃതി? പകൽ മുഴുവൻ ചെലവഴിച്ചിട്ടും വൈകിട്ട് 6:30-ക്ക് വാർത്താ സമ്മേളനം വെച്ച് അതുവരെ ഈ കലാപരിപാടി നീണ്ടുപോയിട്ടും എന്താ my dear സാറന്മാരെ ദുൽഖർ കാണിച്ച പേപ്പറുകൾ നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലാതെ പോയത്? അതെന്താ my dear സാറന്മാരെ? അപ്പൊ സാറേ 369 എന്ന നമ്പറിൽ my dear sir തൊട്ടിട്ടുണ്ടേ, അതിൽ കാന്ത മെനിഞ്ഞിട്ടുണ്ടേ, അത് അവിടെ തിരിച്ചു വെക്കണം സാറേ. ദുൽഖർ ചോദിച്ച് വണ്ടി തിരിച്ചു നൽകാനാ, അതങ്ങോട്ട് തിരിച്ചു കൊടുക്കണം my dear സാറേ. എടുത്ത പോലെ ഒരു പോറലേൽപ്പിക്കാതെ 369 ഗാരേജിൽ കൊണ്ട് ഇട്ട് കൊടുക്കണം സാറേ. വാപ്പാന്റെയും മോന്റെയും ജീവനാ my dear സാറേ ഈ വണ്ടികളൊക്കെ. കട്ടിട്ടില്ല, ആരും കൊന്നിട്ടില്ല, വണ്ടികൾ കാശ് കൊടുത്ത് വാങ്ങിയതാ.
മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കോല മാസ്. ഞാൻ സുനിത ദേവദാസിന്റെ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. 369 എന്ന് പറയുന്ന മമ്മൂക്കാടെ വണ്ടിയിൽ ഈ കൃസംഗിയായിട്ടുള്ള സംഘപരിവാറിന്റെ ആസനം താങ്ങി നടക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതുപോലെ തിരിച്ച് ആ ഗ്യാരേജിൽ എത്തിക്കുക എന്നുള്ളത് നിന്റെയൊക്കെ ഉത്തരവാദിത്തമായിരിക്കും. സിനിമയിൽ മാത്രമല്ല മാസ് കാണിക്കുന്ന കേട്ടോ, ജീവിതത്തിലും മാസ് കാണിക്കുന്ന മനുഷ്യനാണ്, മഹാമനുഷ്യനാണ് പ്രിയപ്പെട്ട മമ്മൂക്ക. അദ്ദേഹത്തിന് പ്രസ്റ്റീജ് തകർക്കാൻ വേണ്ടി നീയൊക്കെ ഇത്തരത്തിലുള്ള കൊണയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളികളുണ്ടല്ലോ പുറങ്കാല് കൊണ്ട് തട്ടി ദൂരെ കളയും. കാരണം അതാണ് കേരളത്തിലെ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ. എന്തായാലും ഹൈക്കോടതിയിലേക്ക് dulquer salmaan പോയിട്ടുണ്ട്. നിയമപരമായ രീതിയിൽ തന്നെയാണ് ദുൽഖർ ഈ വാഹനം മറ്റാളുടെ നിന്നും വാങ്ങിയിരിക്കുന്നത്. അതിന്റെ കംപ്ലീറ്റ് രേഖകളടക്കം ദുൽഖർ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോയവന്റെ താല്പര്യം എന്താണോ ആ താല്പര്യങ്ങൾ ഇവിടുത്തെ പൊതുസമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുക തന്നെയാണ്. dulquer salmaan എന്ന് പറയുന്ന ആ പേരും മമ്മൂക്ക എന്ന് പറയുന്ന മുഹമ്മദ് കുട്ടിയാണ് നിന്റെയൊക്കെ ചൊറിച്ചിലെങ്കിൽ ആ ചൊറിച്ചിലൊക്കെ എട്ടായിട്ട് മടക്കി നീയൊക്കെ ആ സ്ഥലത്തോട്ട് അങ്ങ് വെച്ചാൽ മതി. ആ കുത്തിക്കഴപ്പും കൊണ്ട് ഇതിനകത്തോട്ട് കയറി തള്ളരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.